വിവി, ഈ ഒരു പുതിയ മലയാള സിനിമ വരുന്നില്ലേ, കുട്ടന്റെ ഷിനിഗാമി എന്ന് പറഞ്ഞിട്ട്.
ആ ആ
ഈ ഷിനിഗാമി എന്ന് പറയുന്നത് നമ്മൾ ഷാങ്ചുമി എന്നൊക്കെ പറയുന്ന പോലെ എന്തെങ്കിലും ചൈനീസ് പേരാണോ?
ഷിനിഗാമി എന്ന് പറയുന്നത് ചൈനീസ് അല്ല, ജാപ്പനീസ് വാക്കാണ്. നമ്മൾ പ്രിൻസസ് മോണോനോക്കെ അതുപോലെ my neighbour Totoro ഒക്കെ പോലുള്ള ജാപ്പനീസ് അനിമേഷൻ സിനിമകൾ കണ്ടിട്ടില്ലേ?
ആ
അതിനകത്തൊക്കെ ഇങ്ങനെ കുറേ നമ്മുടെ ജലദേവത വനദേവത എന്നൊക്കെ പറയുന്ന പോലെ കുറേ അവർക്ക് ദേവതമാരും ഈ നേച്ചർ സ്പിരിറ്റ്സ് അങ്ങനത്തെ കുറേ ക്യാരക്ടേഴ്സിനെ കാണാം, കുറേ സങ്കല്പങ്ങളുണ്ട് അങ്ങനത്തെ ദേവതമാരുടെയൊക്കെ.
ആ ആ
അപ്പോൾ ഈ ഇത്തരം ദേവതമാർ അല്ലെങ്കിൽ ഇത്തരം ശക്തികളെയൊക്കെ ഈ ജപ്പാനിലെ ഷിൻഡോ മതത്തിലെ കാമി എന്നാണ് വിളിക്കുക.
ആ
കാമികൾ നല്ലവരുമുണ്ട്, ചീത്തയായിട്ടുള്ള ആൾക്കാരുമുണ്ട്, ദുഷ്ടശക്തികളും നല്ല ശക്തികളുമുണ്ട്.
ആ ഉം
അപ്പോൾ അത്തരത്തിലൊരു കാമിയാണ് ഈ ഷിനിഗാമി എന്ന് പറയുന്നത്.
ഉം.
ഷിനി എന്ന് പറഞ്ഞാൽ മരണം, ഷിനിയുടെ കാമിയാണ് ഷിനിഗാമി, അതായത് മരണത്തിന്റെ ദേവത. അതാണ്.
ഓക്കെ, നമ്മൾ കാലൻ എന്നെല്ലാം പറയുന്ന പോലെ.
അത് തന്നെ ഏതാണ്ട് അതുപോലെ എന്ന് പറയാം. ഷിനിഗാമി എന്ന് പറയുന്നത് ആളുകളെ മരണത്തിലേക്ക് നയിക്കുന്ന, അവരെ മരണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്ന, അല്ലെങ്കിൽ മരണാനന്തര ലോകത്തേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ മരിക്കാൻ പ്രേരിപ്പിക്കുന്ന അങ്ങനത്തെ ശക്തികളെയാണ് അല്ലെങ്കിൽ അങ്ങനത്തെ ദേവതകളെയാണ് ഷിനിഗാമി എന്ന് വിളിക്കുന്നത്. ജാപ്പനീസ് കഥകളിലും വിശ്വാസങ്ങളിലും ഒക്കെ പലതരം ഷിനിഗാമികളുണ്ട്. കൂട്ടത്തിൽ നല്ലവരുമുണ്ട്, മോശമായിട്ടുള്ളവരുണ്ട്. അത് ആളുകളുടെ ദേഹത്ത് കയറി കൂടിയിട്ട് അവരെ മരിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാനായിട്ടൊക്കെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഷിനിഗാമികളുണ്ട്. അത് മാര എന്നൊക്കെ പറഞ്ഞ് ബുദ്ധമത വിശ്വാസത്തിലൊരു ഷിനിഗാമിയുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും പണ്ട് തൊട്ടേ ഒരുപാട് കാലം മുമ്പേ ജപ്പാനിൽ ഈ ഷിനിഗാമി കോൺസെപ്റ്റ് ഉണ്ടായിരുന്നൊക്കെ തോന്നും. പക്ഷേ ശരിക്കും ഈ യൂറോപ്പിൽ നിന്നാണ് ഈ ഷിനിഗാമി കോൺസെപ്റ്റ് ജപ്പാനിലേക്ക് വന്നതെന്ന് പറയുന്നത്. യൂറോപ്പിൽ ഈ മരണത്തിന്റെ ആൾരൂപമായിട്ട് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് ഒരു ക്യാരക്ടറുണ്ട്, അതാണ് ഗ്രിം റീപ്പർ എന്ന് പറയുന്നത് ഈ കാണുന്ന കക്ഷി. അപ്പം ഈ ഗ്രിം റീപ്പറിന്റെ കോൺസെപ്റ്റ് യൂറോപ്യൻ അധിനിവേശ കാലത്ത് ജപ്പാനിലെത്തി. അപ്പോൾ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടായിട്ടാണ് ഈ ഷിനിഗാമി എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ജപ്പാനിലുണ്ടായെന്ന് പറയുന്നത്. അതായത് ഇപ്പം അധികം നൂറ്റാണ്ടുകളുടെ പഴക്കമില്ല ഈ ഷിനിഗാമി എന്ന് പറയുന്ന കോൺസെപ്റ്റിന്. അതുകൊണ്ട് തന്നെ പഴയ ജാപ്പനീസ് പുരാണങ്ങളിലോ കഥകളിലോ ഒന്നും ഈ വല്ല വിശ്വാസങ്ങളിലോ ഒന്നും ഷിനിഗാമിയെ പറ്റി പറയുന്നില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ കാരണം. അപ്പം ഇനിയിപ്പം ഈ സിനിമയ്ക്ക് കുട്ടൻ്റെ ഷിനിഗാമി എന്ന് പേര് വരുന്നതിൻ്റെ കാര്യം വളരെ സിമ്പിളാണ്. കുട്ടൻ്റെ കാലൻ എന്ന അർത്ഥത്തിലാണ് അത് വരുന്നത്. എന്നാൽ കുട്ടൻ്റെ കാലൻ എന്ന് പേരിട്ട് കഴിഞ്ഞാൽ ആരും പടത്തിന് കയറില്ലല്ലോ. അപ്പം ഷിനിഗാമി എന്നുള്ളപ്പം കാലൻ എന്നുള്ളതിന് പല പേരുകൾ ആലോചിച്ചിട്ട് അവർ ഷിനിഗാമി എന്നൊരു പേര് രസമുള്ളൊരു പേരായിട്ട് ഇട്ടത്. അപ്പോൾ ഒരു ക്യൂരിയോസിറ്റിയുടെ എലമെന്റ് ഉണ്ടല്ലോ, ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതാണ് ഈ കുട്ടൻ്റെ ഷിനിഗാമി എന്ന പേരിൻ്റെ പിന്നിലുള്ള സംഭവം.
Okay, thank you.